ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ചൊവ്വാഴ്ചയിലേക്ക് മാറ്റിയതോടെ നടപടികൾ കർശനമാക്കാൻ ഇ ഡി. പ്രതികൾ നടത്തിയ തട്ടിപ്പിന്റെ പരമാവധി തെളിവുകൾ ശേഖരിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം. അതേസമയം ഇ ഡി കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ പ്രതികൾ എവിടെയാണെന്ന കാര്യത്തിൽ ഇ ഡിക്ക് ഒരു സൂചനയും ഇതുവരെ ലഭിച്ചിട്ടില്ല. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും എ ടി അശ്വതി ചേരുന്നുണ്ട്. അശ്വതി, ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ കർശന നടപടിയിലേക്ക് നീങ്ങുകയാണ് ഇ ഡി. അതുപോലെ തന്നെ ഒളിവിലായ പ്രതികളുടെ അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു?
ആതിര, ഇതുമായി ബന്ധപ്പെട്ട് പ്രതികൾക്കായിട്ടുള്ള ലുക്കൌട്ട് നോട്ടീസ്, പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലുക്കൌട്ട് നോട്ടീസ് നേരത്തെ തന്നെ ഇ ഡി പുറപ്പെടുവിച്ചിരുന്നു. പക്ഷേ ഇതിനിടയിലാണ് ഇവർ ഇരുവരും മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചത്. എന്തായാലും ഈ മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് നിലവിൽ വാദം തുടരുന്നത്. അടുത്ത ദിവസം ഈ ഹർജി വീണ്ടും പരിഗണിക്കുകയാണ്. എന്തായാലും ഹൈറിച്ച് കമ്പനി സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നുമായി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയുടെ നിക്ഷേപം സ്വീകരിച്ചിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം T J Vinod M L എയെ മുഖ്യമന്ത്രി രേഖാമൂലം അറിയിച്ചിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ് കോടി രൂപയുടെ നിക്ഷേപം സ്വീകരിച്ചതായാണ് ഇ ഡിയുടെ ഈ വിഷയത്തിലുള്ള കണ്ടെത്തൽ. എന്തായാലും കമ്പനിയുടെ പേരിലുള്ള ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനായതാണ് ഇതുവരെ സ്വീകരിച്ചിട്ടുള്ള നടപടി എന്ന് പറയുന്നത്. ഇ ഡി ആണ് ഈ സ്വത്തുക്കൾ കണ്ടുകെട്ടിയിരിക്കുന്നത്. ഇതിന്റെ ഇത് സ്വത്തുക്കൾ കണ്ടുകെട്ടി അത്തരത്തിലുള്ള സെർച്ചിങ്ങും മറ്റും ഉണ്ടായിരുന്ന സമയത്താണ് ഇരുവരും ഈ കമ്പനി ഉടമകൾ രണ്ടുപേരും ഒളിവിൽ പോയത്. അതിനുശേഷമാണ് ഈ ലുക്കൌട്ട് നോട്ടീസ് അടക്കമുള്ള കാര്യങ്ങൾ പുറപ്പെടുവിച്ചത്. പണം നഷ്ടപ്പെട്ട നിക്ഷേപകരുടെ പരാതിയിൽ പറഞ്ഞ പ്രകാരമുള്ള തുക മാത്രമേ ബഡ്സ് ആക്ട് പ്രകാരം സ്വത്ത് കണ്ടുകെട്ടി തിരിച്ചു പിടിക്കാൻ സാധിക്കൂ. പോലീസ് കേസെടുത്ത നഷ്ടപരിഹാര തുകയും പ്രതികളുടെ കണ്ടുകെട്ടാവുന്ന സ്വത്ത് സംബന്ധിച്ച വിവരങ്ങളും ബഡ്സ് ആക്ടിന്റെ സംസ്ഥാനതല ചുമതലയുള്ള ചീഫ് സെക്രട്ടറി റാങ്കിലുള്ള ഉദ്യോഗസ്ഥന് നൽകണമെന്നതാണ് ഇതിലെ വ്യവസ്ഥ. എന്തായാലും അത്തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വത്തുക്കൾ കണ്ടുകെട്ടിയ ഒരു സ്ഥിതി കൂടിയുണ്ട്. പക്ഷേ അത് ഈ സംഭവത്തിന് ഈ ഈ തട്ടിപ്പിന്റെ വ്യാപ്തി വെച്ച് നോക്കുമ്പോൾ അത്രയും തുക പോരാ. എന്തായാലും നടപടിക്രമങ്ങളുമായിട്ട് ഇ ഡി മുന്നോട്ട് പോകുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ പ്രതികൾക്കായുള്ള തിരച്ചിലും ഊർജിതമാക്കിയിട്ടുണ്ട്. ആതിര.
ശരി, വാർത്തയുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി എ ടി അശ്വതി.